മുഴുവൻ തട്ടിപ്പാണ്. ഞങ്ങൾ മര്യാദയ്ക്ക് ഞങ്ങൾ ആദ്യമുള്ള സാധാരണ രീതിയിൽ വിറ്റുകൊണ്ടിരുന്നതാണ്. അതിപ്പോൾ രണ്ടായിരം രൂപയുടെ പ്രൈസും എടുത്ത് കളഞ്ഞു. അതിന് കുറേ അമ്പത് രൂപയാക്കി.
ആ പ്രൈസ് വെട്ടിക്കുറച്ച് ഇപ്പം ഒരുപാടുണ്ടെന്നും പറഞ്ഞ് ആളുകളെ കബളിപ്പിക്കുന്ന ഒരു പണിയല്ല എന്തോ ഇത്.
അമ്പത് രൂപ ഇപ്പം ബുദ്ധിമുട്ടുണ്ട്, പ്രൈസ് കുറവ്.
ബുദ്ധിമുട്ടാണ്.
ഞങ്ങളെപ്പോലുള്ളവർ ഇതും കൊണ്ടുള്ള ജീവിതമാണ്, വേറെ മാർഗമില്ലാത്തത് ഞങ്ങൾക്ക്.
ഓ, ഇത് ഒരു ഇപ്പോൾ ഒരു തട്ടിപ്പായിട്ട് വന്നിരിക്കുവാണ്.
എങ്ങനെയുണ്ട് ചേട്ടൻ്റെ ഒരു അനുഭവം ഒരു കച്ചവടമൊക്കെ?
ഞാൻ നോക്കിയിട്ട് ഇതിലും ഭേദം മറ്റേ പഴയ രീതി തന്നെയായിരുന്നു.
ആ അമ്മച്ചി, നമ്മുടെ ഈ കേരള ഭാഗ്യക്കുറി ഇപ്പോൾ നാൽപ്പത് രൂപ അമ്പത് രൂപ ആക്കിയല്ലോ.
അമ്പത് രൂപയ്ക്ക് ഒന്നാം തീയതി മുതൽ അമ്പത് രൂപയാക്കി.
അപ്പം
അമ്പത് രൂപ ഇപ്പം ബുദ്ധിമുട്ടുണ്ട്, പ്രൈസ് കുറവ്.
ബുദ്ധിമുട്ടാണ്.
ഞങ്ങളെപ്പോലുള്ളവർ ഇതും കൊണ്ടുള്ള ജീവിതമാണ്, വേറെ മാർഗമില്ലാത്തത് ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾക്ക് ഇതുകൊണ്ടുള്ള ജീവിതം വരുമ്പോൾ ഇതിന് പ്രൈസ് കുറവ്, ടിക്കറ്റ് നാൽപ്പത് രൂപ അമ്പത് രൂപ ആയപ്പോൾ അവർക്ക് എടുക്കാൻ ബുദ്ധിമുട്ട്. ഇത് ഇങ്ങനെയൊക്കെയാണ്.
ഈ ഒരു അമ്പത് രൂപ മാറിക്കഴിഞ്ഞിട്ട് ഇപ്പം നല്ല കച്ചവടത്തിൽ നന്നായിട്ട് ബാധി
നാൽപ്പത് രൂപയ്ക്ക് കച്ചവടത്തിനുണ്ട്. ഇത് അമ്പത് രൂപ ആയിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് വരുന്നുണ്ട്, ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
ഓക്കെ,
മറ്റേ നാൽപ്പത് രൂപ ആണെങ്കിൽ ഒത്തിരി പേരെടുക്കുമായിരുന്നു, എടുക്കുമായിരുന്നു.
എടുക്കുമായിരുന്നു. ഇപ്പോൾ ഇപ്പം ഈ അമ്പത് രൂപയോട്ട് മാറ്റിയത്
ഇപ്പോൾ ഒരു സെറ്റ് നമ്മൾ പന്ത്രണ്ടെണ്ണമാണ്, അതിന് അറുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കണത്. ഈ അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുമ്പോൾ അത് ആൾക്കാർക്ക് ബുദ്ധിമുട്ട് വരിക.
ബുദ്ധിമുട്ട് വരുവാണ്.
ആ നാനൂറ്റമ്പതിന് കൊടുത്താൽ നമുക്ക്, അഞ്ഞൂറ്റമ്പതിന് കൊടുത്താൽ നമുക്ക് നഷ്ടം വരും.
അതുകൊണ്ട് തന്നെ നല്ല കച്ചവടത്തിൽ ബാധി
നമ്മുടെ പണിക്കൂലി പോലും നമുക്ക് കിട്ടത്തില്ല.
ഇല്ലല്ലേ?
ഇല്ല, കിട്ടില്ല.
ഇപ്പം അത് നല്ല രീതിയിൽ നമ്മുടെ ഒരു ജീവിതത്തെ ബാധിച്ചിട്ടുണ്ടല്ലേ?
ബാധിച്ചിട്ടുണ്ട്, ജീവിതത്തെ നല്ലോണം ബാധിച്ചിട്ടുണ്ട് നമുക്ക്.
അതായത് നമുക്ക് ഇതിനകത്തുനിന്നാണ് ആകെ കിട്ടുന്നൊരു വരുമാനം.
വരുമാനം ഇതുകൊണ്ട് നമുക്ക് വേറെ പണിക്കൊന്നും പോകാൻ മേല, നമ്മളിതും കൊണ്ട് ചെയ്യുന്ന വരുമാനക്കാരാണ്.
ഓക്കെ, അപ്പം അതിൽ നിന്ന് നമുക്കിത് തിരിച്ച് നാൽപ്പതിലേക്ക് എത്തണമെന്നൊരു ആഗ്രഹം.
തിരിച്ച് നാൽപ്പതിലേക്ക് എത്തും എത്തി തരണമെന്നൊരു നിർബന്ധമുണ്ട്. സർക്കാർ അങ്ങനെ ചെയ്യുവാണെങ്കിൽ വളരെ നന്ദി, നന്ദി നമസ്കാരമുണ്ട്.
ആ, എന്താണെങ്കിലും തീർച്ചയായിട്ടും അതങ്ങനെ മാറട്ടല്ലേ.
മാറണം, മാറണം എന്നെങ്കിലേ ഞങ്ങളെപ്പോലുള്ളവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
ആ, എന്താണ് ചേട്ടന് പറയാനുള്ളത്?
അല്ല, ഇപ്പം അമ്പത് രൂപ വില കൂടിയതിന് പ്രശ്നമൊന്നുമില്ല. നമുക്ക് പ്രൈസ് കിട്ടിയാൽ എല്ലാവർക്കും നല്ലതാണ്.
അതെ,
ഏ പിന്നെ നമ്മൾ പ്രൈസ് കിട്ടുമെന്ന് വിചാരിക്കുന്നു.
കിട്ടുന്നു.
ആ, കിട്ടുമെന്ന് വിചാരിക്കുന്നു.
പക്ഷേ ഇത് ഈ നാൽപ്പത് രൂപ ആയപ്പോഴത്തേക്കും പല കച്ചവടം കുറഞ്ഞു, അല്ലെങ്കിൽ അല്ല അമ്പത് രൂപ ആയപ്പോഴത്തേക്കും പല കച്ചവടം കുറഞ്ഞു, ആളുകൾ മേടിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയൊക്കെ ചിലർ പറയുന്നുണ്ട്.
ഇപ്പോൾ രണ്ട് മൂന്ന് എടുക്കുന്നവർ ഒരെണ്ണം എടുക്കും. ചിലപ്പോൾ പത്തെണ്ണം എടുക്കുന്നവർ ഒരെണ്ണം രണ്ടെണ്ണം അങ്ങനെ എടുക്കും. ഇച്ചിരി കുറവുണ്ട് കച്ചവടം.
കുറവുണ്ട്. ആ ഒരു കുറവ് ഏഹ്, ചേട്ടനെ സ്വാധീനിച്ചിട്ടുണ്ടോ, അതായത് കച്ചവടത്തിലൊക്കെ?
കച്ചവടം നമ്മൾ ടിക്കറ്റ് കൂടുതൽ എടുത്തുകൊണ്ടിരുന്നാൽ ഇപ്പോൾ കുറേശ്ശെ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൈനഷ്ടം വരാതെ പോകും മുന്നോട്ട്.
അതല്ലേ. അതായത് അപ്പം ഒരു lottery വിപണിയിലൊരു മാറ്റം വരുത്താൻ ചിലപ്പോൾ ഇതിന് സാധിച്ചിരുന്നു അല്ലേ?
ചിലപ്പോൾ പ്രൈസ് കൂടുതൽ വരുവാണെങ്കിൽ ആൾക്കാർക്ക് പ്രയോജനമുണ്ട്.
ഓക്കെ.
പൈസ അമ്പത് രൂപ മുടക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ അവർക്ക് സന്തോഷമല്ലേ?
ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ വീണ്ടും അവരെടുക്കും.
ആ,
ഇത് ഒന്നുമില്ലാതെ വന്നു കഴിഞ്ഞാൽ എടുക്കാൻ മടിക്കും ടിക്കറ്റ്.
ഓക്കെ ഓക്കെ.
അത്ര.
എന്താണെങ്കിലും അങ്ങർക്ക് ആ ഒരു പ്രൈസും കൂടെ കിട്ടേണ്ട ഒരു അവസ്ഥയിലൂടെ അത് എത്തിച്ചേർന്നു.
ആ, പ്രൈസ് കിട്ടണം, പ്രൈസ് കിട്ടണം. പ്രൈസ് കിട്ടിയാലേ ആൾക്കാർ, പാവപ്പെട്ടവരാണല്ലോ ഇതെടുക്കുന്നത് കൂടുതലും.
അതെ അതെ.
അപ്പോൾ അവർക്ക് ഒരു ഒരു ചെറിയൊരു അയ്യായിരമോ രണ്ടായിരമോ ഒക്കെ കിട്ടിയാൽ അവർക്ക് സന്തോഷമാണ്.
അവർക്കൊരു സന്തോഷം. അതെ അതെ അതെ. എന്നാലും അതുപോലെ ഒരു പ്രൈസ് എത്തി കഴിഞ്ഞാൽ ആ പൈസ അതായത് കൂട്ടിയാലും കുഴപ്പമില്ലല്ലേ?
അല്ല, കൂട്ടിയാലും കുഴപ്പമില്ല. ഇതിപ്പം കുഴപ്പമില്ല, ഇതിപ്പോൾ ഓടിക്കോളും ടിക്കറ്റ്, പിന്നെ ആൾക്കാരെടുത്തോളും.
ഓടിക്കോളൂല്ലേ? അതെ അതെ. എങ്ങനെയുണ്ട് ചേട്ടൻ്റെ ഒരു അനുഭവം ഒരു കച്ചവടമൊക്കെ?
ഞാൻ നോക്കിയിട്ട് ഇതിലും ഭേദം മറ്റേ പഴയ രീതി തന്നെയായിരുന്നു.
നാൽപ്പത് രൂപയുടെ തന്നെയായിരുന്നു.
നാൽപ്പത് രൂപ തന്നെയായിരുന്നു നല്ലത്.
ഇതിപ്പോൾ പ്രൈസ് ഇതുവരെ ഒന്നും ഇപ്പം രണ്ടാം തീയതി തുടങ്ങിയതാണ് lottery, പുതിയ lottery.
ആ,
ഇതുവരെ എനിക്കൊരു നൂറ് പോലും അടിച്ചിട്ടില്ല.
ഇതുവരെ അടിച്ചിട്ടില്ല.
ആ പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് വിൽക്കുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ വലിയ താല്പര്യമില്ല, lottery മടുത്തുപോയി, മടുപ്പായി തുടങ്ങി.
ഉം. ഇതിപ്പോ ആളുകൾ മേടിക്കുന്നുണ്ടോ അമ്പത് രൂപയ്ക്ക്?
ആൾക്കാർ മേടിക്കുന്നുണ്ടെന്നേ.
മേടിക്കാൻ
എന്നാൽ ഈ സ്ഥിരം മേടിക്കുന്ന കുറേ ആൾക്കാരുണ്ടേ, അവരൊന്നും എടുക്കുന്നില്ല. ഈ അടിക്കാത്തതുകൊണ്ടേ.
ഇല്ല. ആ,
നമ്മൾ ഈ കുറച്ച് ടിക്കറ്റൊക്കെ ഈ വാട്സപ്പിൽ കൂടെ ഒക്കെ അയച്ചു കൊടുക്കുന്ന അതുണ്ട്, അവരൊന്നും എടുക്കുന്നില്ല.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ കുറച്ച് ടിക്കറ്റൊക്കെ ബാക്കി വരും. ബാക്കി വരുന്നിടത്ത് വല്ലതും കിട്ടുവാണെങ്കിൽ നമുക്ക് വല്ലതും കിട്ടും, അതുമില്ല.
ബാക്കി ആണല്ലേ. ഇതിപ്പോ അമ്പത് രൂപ ആയി കഴിഞ്ഞപ്പോഴത്തോട്ട് ഇപ്പൊ പ്രൈസും വരുന്നില്ലല്ലേ?
പ്രൈസ് ഈ അമ്പത് രൂപ നൂറ് രൂപയ്ക്കല്ലേ കൂടുതൽ കൂടുതലുള്ളൂ. അയ്യായിരം ആയിരുന്നു കൂട്ടേണ്ടത്.
അയ്യായിരം കൂട്ടും.
അയ്യായിരം ആയിരമൊക്കെ കൂട്ടുവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതാ എല്ലാവരും പറയുന്നതേ.
അതായത് lottery യുടെ വില കൂട്ടി, പക്ഷെ പ്രൈസിന്റെ വില അതുപോലെയൊക്കെ തന്നെ നിൽക്കുന്നുണ്ട്.
ആ പ്രൈസ് അതുപോലെ നിൽക്കുക, വ്യത്യാസമൊന്നുമില്ലെന്നേ.
അതെ, അതുകൊണ്ടാണ് ഇപ്പൊ ഇതൊരു നഷ്ടം ആയി വരുന്നതല്ലേ?
ഇതിലും മറ്റേ തന്നെയായിരുന്നു, പഴയ പഴയ രീതി തന്നെയായിരുന്നു എനിക്ക് തോന്നുന്നത്.
ഓ, ഇത് വെറും ഇപ്പോൾ ഒരു തട്ടിപ്പായിട്ട് വന്നിരിക്കുകയാണ്. കാരണം തട്ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ നേരത്തെ നമ്മൾ പ്രൈസ് ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞാൽ അയ്യായിരം രണ്ടായിരത്തിൻ്റെ പ്രൈസ് ഇല്ല ഇപ്പം. രണ്ടായിരത്തിൻ്റെ പ്രൈസ് എടുത്തപ്പോൾ അവർ ആയിരത്തിൻ്റെ പ്രൈസാക്കി. അഞ്ഞൂറ്, നൂറ്, അമ്പത്. ഈ അമ്പതിൻ്റെ പ്രൈസ് വെച്ചിട്ട് ഒരു കാര്യമില്ല. ലേശം കുറേ സമയം കൂട്ടുമല്ലാതെ നമുക്ക് ഇതിനെക്കൂട്ടി അവിടെ കുറേ പൈസ പോയി. ഇതിന് മുമ്പ് പ്രൈസ് കിട്ടുന്നുണ്ടായിരുന്നു. നമ്മൾ സ്ഥിരം സെറ്റ് എടുക്കാം.
ചേട്ടൻ എത്ര നാളായി ഈ ഒരു lottery എടുക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു പത്ത് വർഷം മേളിലായിട്ട് lottery എടുക്കുന്നത്.
ഓക്കെ, ഈ നാൽപ്പത് രൂപയുടെ സമയത്തൊക്കെ നമുക്കൊരു നല്ല പ്രൈസ് കിട്ടിയിട്ടുമുണ്ട്.
ഓക്കെ, നാൽപ്പത് രൂപയുടെ നല്ല പ്രൈസാണ് കിട്ടിയിട്ടുണ്ട്.
പക്ഷേ ഈ അമ്പത് തുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ച് നാളെ ദിവസമായിട്ടുള്ളൂ.
നമ്മളായിട്ട് ഈ മിനിഞ്ഞാന്ന് നൂറ് രൂപ അടിച്ചിട്ടുള്ളൂ. നൂറ് രൂപ ഒരു പ്രൈസ് അടിച്ചിട്ടുള്ളൂ.
ഉം. എന്നിട്ട് വലിയ നമുക്കൊരു നഷ്ടം തന്നെയാണ്.
നമുക്ക് നഷ്ടമാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ സെറ്റൊക്കെ എടുത്തുകൊണ്ടിരിക്കണേ.
ഉം.
സെറ്റൊക്കെ ഡെയിലി സെറ്റ് എടുക്കും. പക്ഷേ ആ നാൽപ്പതായിരുന്നപ്പോൾ പ്രൈസ് നമുക്ക് അടിക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, അടിക്കണുണ്ട് പ്രൈസ്. നമ്മളൊക്കെ കിട്ടണം.
കിട്ടാനില്ല. എന്താണെങ്കിലും ആ പഴയ ഒരു സിസ്റ്റം തന്നെ തിരിച്ച് വരണമെന്നൊരു ആഗ്രഹം ഉണ്ടല്ലേ?
പഴയ ഒരുപാട് നല്ലതെന്നാണ് പറയുന്നത്.
ഓക്കെ,
കുറച്ചായപ്പം മുടക്കം വരും.
ഓക്കെ,
ഇപ്പോഴത്തെ ഈ lottery മുഴുവൻ തട്ടിപ്പാണ്. ഞങ്ങൾ മര്യാദയ്ക്ക് ഞങ്ങൾ ആദ്യമുള്ള സാധാരണ രീതിയിൽ വിറ്റുകൊണ്ടിരുന്നതാണ്. അതിപ്പോൾ രണ്ടായിരം രൂപയുടെ പ്രൈസും എടുത്ത് കളഞ്ഞു. അതിന് കുറേ അമ്പത് രൂപയാക്കി. അമ്പത് രൂപയ്ക്ക് അവർക്ക് ഉറപ്പായിട്ടും ടിക്കറ്റ് എടുക്കുമെന്ന് അറിയാമല്ലോ.
അതെ,
ഏ ഈ അമ്പത് രൂപ കൊണ്ട് അവർ ടിക്കറ്റ്, അവർക്ക് എന്നാ പ്രയോജനം? ഞങ്ങൾക്ക് ഡി സിയും കിട്ടില്ല. മൊത്തം കംപ്ലൈൻറ്റ്. ഞങ്ങൾക്ക് ഇത് ഒട്ടും ഇഷ്ടമില്ല. ഇത് എല്ലാവരും ഉടനെ നിർത്തി പോകുമല്ലേ കണ്ടോ.
ഓക്കെ. അതായത് നമുക്ക് പഴയ ഒരു നാൽപ്പത് രൂപയൊക്കെ തന്നെ തിരിച്ചെത്തണം.
ആ അത് തന്നെ പഴയ രീതിയിലാണെങ്കിൽ പിന്നെയും ഞങ്ങൾ നേടിപ്പോയേനെ. ഇത് ചുമ്മാ കളിപ്പീര, വെറും കളിപ്പീര.
നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആകെ കിട്ടുന്ന ഒരു വരുമാന മാർഗ്ഗമാണ് ഈ നമ്മുടെ lottery അല്ലേ?
ആ ഇപ്പം എല്ലാവരും തന്നെ നിർത്തി തുടങ്ങുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കമ്മീഷനും ഇല്ല.
ആണല്ലേ?
നേരത്തെ ഞങ്ങൾക്ക് നൂറ് രൂപ അടിച്ചാൽ ഇരുന്നൂറ് രൂപ ഡി സി കിട്ടുമായിരുന്നു.
ഓക്കെ.
ഇപ്പം ഇത് നൂറ് രൂപ അടിച്ചാൽ നൂറ് രൂപ തന്നെ ഉള്ളൂ. അമ്പത് അടിച്ചാൽ അമ്പതേ ഉള്ളൂ. എന്നാ പ്രയോജനം?
ആ,
അറുന്നൂറ് രൂപ ടിക്കറ്റിന് തന്നെ വിലയാവുന്നുണ്ട്.
ഈ ഒരു മാറ്റം നമുക്ക് വലിയ രീതിയിൽ തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്.
ആ ആ മാറിപ്പോണം. ഇത് ഇത് ഈ രീതിയിൽ പറ്റില്ല.
അതായത് പഴയത് തന്നെ തിരിച്ചെത്തണം അല്ലേ?
ആ ആ പഴയ രീതിയിൽ തന്നെ വരണം, എന്നാലേ ഉള്ളൂ.
അത്
ആ പ്രൈസ് വെട്ടിക്കുറച്ച് ഇപ്പം ഒരുപാടുണ്ടെന്നും പറഞ്ഞ് ആളുകളെ കബളിപ്പിക്കുന്ന ഒരു പണിയല്ല. എന്തോ ഇത്
ആ, ഇതിപ്പോ ആളുകൾ മേടിക്കുന്നുണ്ടോ അമ്പത് രൂപയ്ക്ക്?
മേ മേടിക്കുന്നതെന്ന് പറയുന്നത് ഇപ്പം ഇന്നലെ ഇന്നലെയൊക്കെ ഒരുപാട് ടിക്കറ്റ് ബാലൻസ് വന്ന് രണ്ട് മണിക്ക് നറുക്കെടുപ്പായതുണ്ട്.
ഉം.
ഈ മൂന്ന് മണിക്കാണെങ്കിൽ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ തപ്പിപ്പറക്കി വിറ്റ് പോവാം.
അപ്പൊ ക- കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു നാൽപ്പത് രൂപയ്ക്ക് തന്നെ ഇനി തിരിച്ചെത്തണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ, തിരിച്ചെത്തണമെന്ന് ആഗ്രഹമുണ്ട്. അന്നേരം ആളുകൾ ടിക്കറ്റും എടുക്കും. ഇത് അമ്പതെന്ന് പറയുമ്പോൾ ആളുകൾക്ക് ആളുകൾ മടിക്കുമല്ലയോ?
ആ, ഇതിപ്പോ ആ, നമുക്ക് നമ്മുടെ ഒരു lottery ബിസിനസ്സിൽ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടില്ലേ ഈ ഒരു വിലക്കയറ്റം?
ഭയങ്കര ബുദ്ധിമുട്ടാന്നേ. ആൾ ആളുകൾക്ക് എടുക്കാനും മടിയാണ്.
ആ,
ആ, അതുകൊണ്ട് തന്നെ രണ്ടായിരത്തിൻ്റെയൊക്കെ പ്രൈസ് വെട്ടി കുറച്ച്.
എന്താണെങ്കിലും അത് തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ ഇനി?
ആ, അത് തിരിച്ചെത്തുവാണെങ്കിൽ നല്ലത്, ഗവൺമെൻറ്റിനും നല്ലതാണ്.
ഓക്കെ.
ഇത് ഇത് കാശ് കൊണ്ടല്ലേ ജനങ്ങൾ ഇത് കൊണ്ടുവന്നതുകൊണ്ടല്ലേ ഈ കാര്യങ്ങൾ നടക്കുന്നത്. അതവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ ചെയ്യുന്നു. പിന്നെ ഇത് ടിക്കറ്റ് എടുക്കുന്നവർ എങ്ങനെയായാലും എടുക്കും, അതേ ഉള്ളൂ.